Peace Radio Annoor Quran learning program.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വആലിഹി വസഹ്ബിഹി വമൻ വാലാഹ് വബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, അന്നൂർ തഫ്സീർ ക്ലാസ്സുകളിൽ നമ്മൾ സൂറത്തുൽ ബഖറയിലെ 169-ാം വചനമാണ് പഠിക്കുകയുണ്ടായത്. അതിൻ്റെ തുടർച്ചയിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, وَإِذَا قِيلَ لَهُمُ اتَّبِعُوا مَا أَنزَلَ اللَّهُ قَالُوا بَلْ نَتَّبِعُ مَا أَلْفَيْنَا عَلَيْهِ آبَاءَنَا أَوَلَوْ كَانَ آبَاؤُهُمْ لَا يَعْقِلُونَ شَيْئًا وَلَا يَهْتَدُونَ. ഈ വചനം 170-ാം വചനം, അതാണ് ഇനി മുതൽ നമുക്ക് ഇൻഷാ അല്ലാഹ് തുടർന്ന് പഠിക്കുവാനുള്ളത്. വഇദാ ഖീല ലഹും, അവരോട് പറയപ്പെട്ടാൽ, ഇത്തബിഉ, നിങ്ങൾ പിൻപറ്റുക, മാ അൻസലല്ലാഹ്, അല്ലാഹു അസ്സ വജൽ അവതരിപ്പിച്ചതെല്ലാം, ഖാലു, അവർ പറയും, ബൽ നത്തബിഉ മാ അൽഫൈനാ അലൈഹി ആബാഅന, അല്ലാഹു അവതരിപ്പിച്ചതിനെ ഞങ്ങൾ പിൻപറ്റുകയില്ല, ഞങ്ങൾ പിൻപറ്റുക ഞങ്ങളുടെ ആബാ പിതാക്കന്മാർ ഏതൊരു ആദർശത്തിലായിരുന്നുവോ അത് ഞങ്ങൾ കണ്ടെത്തിയത് ഞങ്ങൾ പിൻപറ്റും. അവലൗ കാന ആബാഉഹും ലാ യഅഖിലൂന ശൈഅൻ വലാ യഹ്തദൂൻ, അവരുടെ പിതാക്കൾ യാതൊന്നും ഗ്രഹിക്കാത്തവരും സന്മാർഗ സരണി പ്രാപിക്കാത്തവരുമാണെങ്കിലും ഇവർ ആ പിതാക്കളെ പിൻപറ്റുകയാണോ എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല ഇവിടെ ചോദിക്കുകയാണ്. ആയത്തിൻ്റെ ആശയാർത്ഥം മൊത്തത്തിലൊന്ന് പറഞ്ഞു എന്ന് മാത്രം, വളരെ വിശാലമായി മനസ്സിലാക്കേണ്ട പ്രയോഗങ്ങളും വാക്കുകളുമാണ് ഈ വിശുദ്ധ വചനം ഉൾക്കൊണ്ടിട്ടുള്ളത്. ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വതആല തുടക്കത്തിൽ വഇദാ ഖീല ലഹും, അവരോട് പറയപ്പെട്ടാൽ എന്ന് പറഞ്ഞിടത്ത് അവരോട് എന്നതുകൊണ്ട് ഉദ്ദേശം ആരാണ്? ഈ വചനത്തിന് തൊട്ടു മുമ്പുള്ള വചനങ്ങളിൽ ആരാധ്യന്മാരെ അള്ളാഹുവിന് സമന്മാരായി സ്വീകരിച്ചവരെ കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അനുവദിച്ചതും വിശിഷ്ടമാക്കിയതും തങ്ങൾക്ക് നിഷിദ്ധമാക്കിയ അവിശ്വാസികളെക്കുറിച്ച് പറയപ്പെട്ടിട്ടുണ്ട്. പിശാചിൻ്റെ കാൽവെപ്പുകളെ പിന്തുടർന്ന ആളുകളെക്കുറിച്ച് പറയപ്പെട്ടിട്ടുണ്ട്. യാ അയ്യുഹന്നാസ് എന്ന് ജനങ്ങളെ മൊത്തത്തിൽ വിളിച്ചതായും വന്നിട്ടുണ്ട്. വ ഇദാ ഖീല ലഹും, അവരോട് പറയപ്പെട്ടാൽ എന്നിടത്ത് ആരോട് എന്നതിൽ അതിനാൽ തന്നെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. ഷെയ്ത്താന്റെ കാൽവെപ്പുകളെ പിന്തുടരുകയും അള്ളാഹുവിനെക്കുറിച്ച് അറിവ് കൂടാതെ തെളിവ് കൂടാതെ സംസാരിക്കുന്ന ആളുകൾ, അവരാണിവിടെ വൈദാ ഖീല ലഹും, അവരോട് പറയപ്പെട്ടാൽ എന്നതിൻ്റെ ഉദ്ദേശമെന്ന് പ്രാമാണികരിൽ ചിലർ പറഞ്ഞു. എന്നാൽ മറ്റു ചിലർ പറഞ്ഞത് അറബികളിലെ അവിശ്വാസികൾ അവരുടെ പതിവും പ്രവണതയുമായിരുന്നു പൂർവികരെ, പൂർവ്വപിതാക്കളെ, തങ്ങളുടെ പൈതൃകങ്ങളെ അനുകരിക്കുക, അനുധാവനം ചെയ്യുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആ അറബികളാണ് ഇവിടെ ഉദ്ദേശം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിതൃവ്യൻ അബൂ താലിബിന്റെ മരണവേളയിൽ യാ അം ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് കലിമതൻ ഉഹാജ്ജു ലക ബിഹാ ഇൻദല്ലാഹ് എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ടല്ലോ. പിതൃവരെ നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് മൊഴിയും, അള്ളാഹുവിങ്കൽ ആ കലിമത്ത് വെച്ച് അങ്ങേക്ക് വേണ്ടി ഞാൻ സംസാരിക്കുവാൻ ലാ ഇലാഹ ഇല്ലല്ലാ എന്നത് അദ്ദേഹത്തിന് മുന്നിൽ ആവർത്തിച്ച് അവതരിപ്പിച്ചുകൊണ്ടേയിരുന്നു അദ്ദേഹം ഒന്ന് കലിമ ചെല്ലാൻ. പക്ഷേ അബൂജഹലും അബ്ദുല്ലാഹിബ്നു അബി ഉമയ്യയും അതർഗബു അൻ മില്ലത്തി അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബിൻ്റെ മില്ലത്തിനെ തൊട്ട് താങ്കൾ വിരക്തനാവുകയാണോ എന്ന് മടക്കി ചോദിച്ചുകൊണ്ടേ ഇരുന്നു, ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. മരണാസന്നനായ അബൂ താലിബ് ആഖിറു ഷൈഇൻ കല്ലമഹും ബിഹി അന അലാ മില്ലത്തി അബ്ദുൽ മുത്തലിബ്, അവസാനം പറഞ്ഞത് ഞാൻ അബ്ദുൽ മുത്തലിബിൻ്റെ മില്ലത്തിലാകുന്നു. വ അബാ യഖൂല ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലാൻ അബൂ താലിബ് വിസമ്മതിച്ചു എന്നാണ് മുഫസ്സിറുകൾ ഈ ഒരു ഉദാഹരണം എടുത്തിട്ട് പറയുന്നത്. അറബികളിലെ അവിശ്വാസികൾ അവരായിരുന്നു പൈതൃകത്തെയും പാരമ്പര്യത്തെയും പൂർവ്വപിതാക്കളെയും അനുകരിച്ച് അവരെ പിന്തുടർന്ന് കഴിഞ്ഞിരുന്നത്. അതുകൊണ്ട് വൈദാ ഖീല ലഹും എന്നിടത്ത് ലഹും അവരോട് എന്നതിനാൽ ഉദ്ദേശം അറബികളിലെ അവിശ്വാസികളാണ് എന്നാണ് ഈ മുഫസ്സിറുകൾ പറഞ്ഞിട്ടുള്ളത്. മറ്റു ചിലർ പറഞ്ഞത് യാ അയ്യുഹന്നാസു കുലൂ മിമ്മാ ഫിൽ അർദി ഹലാലൻ തയ്യിബ, അള്ളാഹു ജനങ്ങളെ വിളിച്ച് ഭൂമിയിലുള്ളതിൽ നിന്ന് നിയതവും വിശിഷ്ടവുമായത് ഭക്ഷിക്കുക എന്ന് പറഞ്ഞില്ലേ? ആ വിളിയിലുള്ള ജനങ്ങളിലൊരു വിഭാഗം അള്ളാഹു അനുവദിച്ച വിശിഷ്ടമാക്കിയ ആടുമാടൊട്ടകങ്ങളെയും കാർഷിക ഉൽപ്പന്നങ്ങളെയുമൊക്കെ തങ്ങൾക്ക് വിലങ്ങിയവരും നിഷിദ്ധമാക്കിയവരുമാണ്. അത്തരം ആളുകളാണ് ഇവിടെ വൈദാ ഖീല ലഹും അവരോട് പറയപ്പെട്ടാൽ എന്നിടത്ത് ഉദ്ദേശം എന്നാണ്. പല തഫ്സീറുകളിലും അബ്ദുള്ള ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആലാനുവിൻ്റെ ഒരു നിവേദനം വായിക്കാൻ സാധിക്കും. വിശുദ്ധ മദീനയിലാണ് ഈ വചനങ്ങളുടെ അവതീർണത. മദീനയിലെ യഹൂദന്മാർ ഇസ്ലാമിലേക്ക് ക്ഷണിക്കപ്പെട്ടു. അന്ന് യഹൂദ നേതാക്കളായ റാഫി ഇബ്നു ഖാരിജയും മാലിക് ഇബ്നു ഔഫും ഇസ്ലാമിലേക്കുള്ള ക്ഷണത്തോട് പ്രതികരിച്ചത് ബൽ നത്തബിഉ മാ അൽഫൈന അലൈഹി ആബാഅന, ഞങ്ങളുടെ പിതാക്കളെ ഞങ്ങൾ ഏതൊക്കെ ആദർശത്തിൽ കണ്ടിട്ടുണ്ടോ ഞങ്ങൾ അവരെ അതിൽ പിൻപറ്റിക്കൊള്ളാം എന്നാണ്. ഫഹും കാനു ഖൈറൻ വ ആലമ മിന്ന, ഞങ്ങളുടെ പിതാക്കളെന്ന് പറഞ്ഞാൽ അവർ വളരെ ശ്രേഷ്ഠരായിരുന്നു, ഞങ്ങളെക്കാൾ ജ്ഞാനികളുമായിരുന്നു. ഇത് റാഫിയും മാലിക്കും പറഞ്ഞപ്പോൾ അവിടെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല വഇദാ ഖീല ലഹും ഉത്തബിഉ മാ അൻസലല്ലാഹ് എന്ന് തുടങ്ങുന്ന ഈ വചനം അവതരിപ്പിച്ചത് എന്നാണ്. യഥാർത്ഥത്തിൽ പൂർവ്വപിതാക്കളെ അനുകരിക്കുക എന്നുള്ളതും പാരമ്പര്യവും പൈതൃകവും പറഞ്ഞ് ഞങ്ങൾ കാക്കക്കാരണവന്മാരെയും മുൻഗാമികളെയും വിട്ടൊഴിഞ്ഞ് നിങ്ങളിലേക്കില്ല എന്ന് പറയുകയും ചെയ്യുന്ന പ്രവണത അതിപ്പറയപ്പെട്ടവരുടെയൊക്കെയാണ്. പിടിവാശിയിൽ ചില വിഷയങ്ങളിൽ ഏറ്റക്കുറച്ചിൽ ദർശിക്കാമെങ്കിലും അസത്യത്തിൻ്റെ വാക്താക്കൾ എന്നും മുറുകെ പിടിക്കുന്ന അവരുടെ അവലംബവും ആദർശവുമാണ് കാക്കക്കാരണവന്മാരും പൂർവ്വപിതാക്കളും പാരമ്പര്യവും പൈതൃകവുമൊക്കെ. മക്കയിലെ ബഹുദൈവ വിശ്വാസികൾ ആ വിഷയത്തിൽ എല്ലാവരേക്കാളും മുൻപന്തിയിൽ സ്ഥാനം പിടിച്ചിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വഇദാ ഖീല ലഹും ഇത്തബിഊ മാ അൻസലല്ലാഹ്, അവരോട് പറയപ്പെട്ടാൽ ഇത്തബിഊ, നിങ്ങൾ പിൻപറ്റൂ എന്ന്. എന്തിനെയാണ് അവർ പിൻപറ്റേണ്ടത്? മാ അൻസലല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വതആല അവതരിപ്പിച്ചതെല്ലാം. അവിടെ മാ എന്നാൽ ഇസ്മു മൗസൂലയാണ്. അപ്പോൾ അർത്ഥം അല്ലാഹു സുബ്ഹാനഹു വതആല ഇറക്കിയതെല്ലാം എന്ന് വരും. അല്ലാഹു സുബ്ഹാനഹു വതആല അവതരിപ്പിച്ച വിശ്വാസകാര്യങ്ങൾ, ആരാധനകൾ, മൊഴികൾ, പ്രവൃത്തികൾ, വാക്കായി, ചര്യയായി, ആദർശമായി ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല അവതരിപ്പിച്ചത് ഇതെല്ലാം പിൻപറ്റണം എന്ന് പറയപ്പെട്ടാൽ ഖാലു, അവർ പ്രതികരിക്കും, ബൽ നത്തബിഉ മാ അൽഫൈന അലൈഹി ആബാഅന. ആ പ്രതികരണം അഹങ്കാരത്തിൻ്റെ ഭാഷയിലാണ്, ഔദത്യ മനസ്ഥിതിയിലാണ്. ഇവിടെ പ്രയോഗിക്കപ്പെട്ട ബൽ അതിനെക്കുറിച്ച് പറയൽ ലിൽ ഇദ്റാബിൽ ഇബ്താലി എന്നാണ്. എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവതരിപ്പിച്ചത് ഞങ്ങൾ പിൻപറ്റിയില്ല, ഞങ്ങൾ പിൻപറ്റുന്നത് ഞങ്ങളുടെ പിതാക്കളെ ഏതൊരാദർശത്തിൽ കണ്ടോ അതിനെയാണ്. അപ്പോൾ ഈ ബൽ എന്നുള്ളത് അറിയിക്കുന്നുണ്ട് ഈ പ്രതികരിക്കുന്നവരുടെ അഹങ്കാരത്തെയും അഹന്തയെയും. അവരുടെ അഹങ്കാര ഭാഷ്യം നത്തബിഉ മാ അൽഫൈന അലൈഹി ആബാഅന, ഞങ്ങളുടെ പിതാക്കളെ ഞങ്ങൾ കണ്ടെത്തിയതെല്ലാം ഞങ്ങൾ പിൻപറ്റും എന്നാണ്. മാ അൻസലല്ലാഹ്, അതിനെ പിൻപറ്റൂ എന്ന് പറയുമ്പോൾ മാ അൽഫൈന, ഞങ്ങൾ കണ്ടെത്തിയതിനെയെല്ലാം, ആ പിതാക്കളുടെ ആദർശം, ആ പിതാക്കളുടെ ചര്യകൾ, ആ പിതാക്കളുടെ മൊഴികൾ, ഇതൊക്കെ ഞങ്ങൾ പിൻപറ്റും. ഇങ്ങനെയാണ് അവർ പ്രതികരിക്കുക എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചതെല്ലാം എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും അതിൽ ആദർശമായി, ആരാധനകളായി, വാക്കുകൾ പ്രവൃത്തികളായി എന്തെല്ലാമുണ്ടോ അതെല്ലാം ഉദ്ദേശമാണ്. അത് ഞങ്ങൾ പിൻപറ്റില്ല. ബൽ ഞങ്ങൾ പിൻപറ്റുന്നത് മാ അൽഫൈന അലൈഹി ആബാഅന എന്നാണ് അവർ പറയുക. ഇവിടെ മാ അൽഫൈന എന്നിടത്ത് ഞങ്ങൾ കണ്ടതെല്ലാം എന്നാണ് ഉദ്ദേശം. അൽഫ എന്നുള്ള ക്രിയ കണ്ടു, കണ്ടെത്തി എന്ന അർത്ഥത്തിൽ വരുന്ന ക്രിയയാണ്. പക്ഷെ അത് രണ്ട് മഫ്ഊലിലേക്ക്, കർമ്മത്തിലേക്ക് വിട്ടുകിടക്കുന്നതാണോ അതല്ല ഒരു മഫ്ഊലിലേക്ക് വിട്ടുകിടക്കുന്നതാണോ? കണ്ടെത്തി, കണ്ടുമുട്ടി എന്ന അർത്ഥത്തിലാണ് എന്ന് വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ലുഖ്മാന്റെ 21-ാം വചനം ബൽ നത്തബിഉ മാ വജദ്നാ അലൈഹി ആബാഅന, മാ വജദ്നാ അലൈഹി ആബാഅന, ഞങ്ങളുടെ പിതാക്കളെ ഞങ്ങൾ കണ്ടെത്തിയതിലെല്ലാം ഞങ്ങൾ പിൻപറ്റും എന്നാണ് അവിടെ അർത്ഥം. ആ മാ വജദ്ന എന്ന അതേ അർത്ഥത്തിലാണ് മാ അൽഫൈന എന്നുള്ളത്. ഒരു കർമ്മത്തിലേക്ക് വിട്ടുകടന്ന നിലയിലും രണ്ട് കർമ്മങ്ങളിലേക്ക് ഈ ക്രിയ വിട്ടുകടന്ന രീതിയിലും വന്നിട്ടുണ്ട്. സൂറത്ത് യൂസുഫിൻ്റെ 35-ൽ വ അൽഫയാ സയ്യിദഹാ ലദൽ ബാബ്. അവരിരുവരും, അഥവാ ഇമ്രഅത്തുൽ അസീസ്, അസീസിന്റെ ഭാര്യ സുലൈഖ, അതേപോലെ യൂസുഫ് അലൈഹിസ്സലാം, ഇരുവരും അവരുടെ യജമാനനെ കണ്ടുമുട്ടി വാതിൽക്കൽ എന്ന് പറഞ്ഞെടുത്ത് വ അൽഫയ, അവരിരുവരും കണ്ടെത്തി എന്നാണ്. അവിടെ ഒരു കർമ്മത്തിലേക്കാണ് ഈ ക്രിയ വിട്ടുകിടന്നതായി പ്രയോഗമുള്ളത്. എന്നാൽ സൂറത്ത് സാഫാത്തിന്റെ 69-ൽ ഇന്നഹും അൽഫൗ ആബാഅഹും ദാല്ലീൻ എന്ന് പറഞ്ഞു. തീർച്ചയായും അവർ അവരുടെ പിതാക്കളെ കണ്ടുമുട്ടി വഴിതെറ്റിയവരായി, വഴിപിഴച്ചവരായി എന്ന് പറഞ്ഞില്ലേ. അൽഫ എന്നുള്ള ക്രിയ ഇങ്ങനെ വർത്തിക്കുന്നതിനാൽ തഫ്സീറുകളിൽ അതുമായി ബന്ധപ്പെട്ട ചർച്ചയുണ്ട്. ഭാഷാ നിഘണ്ടുക്കളും ഈ ഒരു വിഷയം പറഞ്ഞിട്ടുണ്ട്. അബുൽ അസ്വദ് അദ്ദു അലി മാലിം ഇബ്നു അംർ, പ്രമുഖ ഭാഷാ പണ്ഡിതൻ, വ്യാകരണ പണ്ഡിതൻ, ദീനീ വിജ്ഞാനങ്ങളിലൊക്കെ കഴിവ് തെളിയിച്ച മഹാരഥൻ, അദ്ദേഹത്തിൻ്റെ ഒരു കവിത ഈ വിഷയത്തിൽ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. ഫഅൽഫൈതുഹു ഗൈറ മുസ്തഅതബിൻ വലാ ദാകിരില്ലാഹ ഇല്ലാ ഖലീല. ഇവിടെ ഫഅൽഫൈതുഹു, അപ്പോൾ ഞാൻ അവനെ കണ്ടു, ഗൈറ മുസ്തഅതബിൻ, തെറ്റിൽ നിന്ന് മടങ്ങാത്ത നിലയിൽ. ഫഅൽഫൈതുഹു ഗൈറ മുസ്തഅതബിൻ വലാ ദാകിരില്ലാഹ ഇല്ലാ ഖലീല, അപ്പോൾ ഞാൻ അവനെ കണ്ടു തെറ്റിൽ നിന്ന് മടങ്ങാത്തവനായി, വളരെ കുറച്ചു മാത്രം അള്ളാഹുവിനെ ഓർക്കുന്നവനായും. അബുൽ അസ്വദ് ദു അലി അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവം വെച്ചാണ് ഈ ഒരു കവിത പറയുന്നത്. അദ്ദേഹം ഒരു കെണിയിൽപ്പെട്ട വിഷയമാണ്. ഒരിക്കൽ ബസറയിൽ ഒരു വീട്ടുമരത്തിരിക്കുകയാണ് അബുൽ അസ്വദ് അദ്ദു അലി. അപ്പോൾ സുന്ദരിയായ ഒരു സ്ത്രീ ആ വീട്ടിൽ നിന്നിറങ്ങി അദ്ദേഹത്തോട്, യാ അബൽ അസ്വദ് ഹല്ലക അൻ അതസവ്വജക് ഫഇന്നി സന്നാഉൽ കഫ് ഹസനത്തു തദ്ബീർ കാനിഅത്തും ബിൽ മൈസൂർ എന്ന് പറഞ്ഞു. ഞാൻ താങ്കളെ വിവാഹം കഴിക്കട്ടെ, കാരണം ഞാൻ സുഹൃതം ചെയ്യുന്നവളാണ്, കാര്യങ്ങൾ നന്നായി കൈകാര്യം ചെയ്യുന്നവളാണ്, കുറച്ചാണെങ്കിലും ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് കഴിയുന്നവളാണ് എന്നൊക്കെ തൻ്റെ മേന്മകൾ അദ്ദേഹത്തിന് മുമ്പിൽ അവതരിപ്പിച്ചു എന്നാണ്. അബുൽ അസ്വദ് അത് സമ്മതിച്ചു. അവരുടെ കുടുംബക്കാരെയൊക്കെ വിളിച്ച് അങ്ങനെ അവിടെ ഒരു വിവാഹം നടന്നു. വിവാഹ ജീവിതം തുടർന്നപ്പോൾ ആ സ്ത്രീ തന്നെ പരിചയപ്പെടുത്തിയതിന് നേരെ വിപരീത സ്വഭാവത്തിലായിരുന്നു അവരുടെ പെരുമാറ്റം മുഴുവൻ എന്നാണ്. അതുകൊണ്ട് തന്നെ അവരിൽ വിരക്തനായ വെറുപ്പുളവായ അബുൽ അസ്വദ് അവളുടെ കുടുംബക്കാരോട് അദ്ദേഹം ഏതാനും വരി കവിതകൾ ചൊല്ലി എന്നാണ്. അറഅയ്ത ഇംറഅൻ കുൻതു ലം അബ്ലഹ് അതാനി ഫഖാല ഇത്തഖദ്നി ഖലീല ഫഖാലൽതുഹു സുമ്മ അക്രംതുഹു ഫലം അസ്തഫിദ് മിൻ ലദൈഹി ഫതീല വഅൽഫൈതുഹു ഹീന ജറബ്തുഹു കദൂബൽ ഹദീസി സറൂഖൻ ബഖീല ഫദക്കർതുഹു സുമ്മ ആതബ്തുഹു عتابا رفيقا وقولا جميلا فألفيته غير مستعتب ولا ذاكر الله إلا قليلا ألست حقيقا بتوديعه വ ഇത്ബാഇ ദാലിക സർബൻ തവീല. ഇതായിരുന്നു ആ കവിതകൾ. അതിൽ പറയുന്നത് അബുൽ അസ്വദ് സംഗമിച്ച ഒരു വ്യക്തിയെക്കുറിച്ചാണ്. ഞാൻ അങ്ങോട്ട് പരിഗണിച്ച വ്യക്തിയല്ല, ഇങ്ങോട്ടെന്നോട് എന്നെ ഒരു കൂട്ടുകാരനാക്കൂ, ജീവിതസഖിയാക്കൂ എന്ന് പറഞ്ഞ് വന്ന കൂട്ടുകാരൻ. ഞാൻ കൂട്ടുകൂടി ആദരിച്ചു, പക്ഷേ എനിക്ക് ആ കൂട്ടുകാരനിൽ നിന്ന് ഒരു ഉപകാരവും ലഭിച്ചില്ല. അവനോട് കൂട്ടുകൂടിയപ്പോൾ കളവ് പറയുന്ന, മോഷ്ടിക്കുന്ന പിശുക്കനായ കൂട്ടുകാരനായിട്ടാണ് ഞാൻ അവനെ കണ്ടെത്തിയത്. ഞാൻ പറഞ്ഞു നോക്കി, ആക്ഷേപിച്ചു നോക്കി, വളരെ മാന്യമായി, നല്ല ഭാഷയിൽ. ഫഅൽഫൈതുഹു ഗൈറ മുസ്തഅതബിൻ, പക്ഷേ തെറ്റിൽ നിന്ന് മടങ്ങാത്ത വ്യക്തിയായി അവനെ കണ്ടെത്തി. വലാ ദാക്കിരില്ലാഹ ഇല്ലാ ഖലീല, അള്ളാഹുവിനെ വളരെ കുറച്ച് മാത്രം ഓർക്കുന്നവനായിട്ടും. അതുകൊണ്ട് ഈ കൂട്ടുകാരനെ ഒഴിവാക്കാൻ ഞാൻ അർഹനല്ലേ എന്നാണ് അദ്ദേഹം ഈ സ്ത്രീയുടെ കുടുംബക്കാരോട് ചോദിക്കുകയുണ്ടായത്. ആ കുടുംബക്കാരെല്ലാവരും ഒന്നടങ്കം പറഞ്ഞു ഈ കവിത കേട്ട്, ബലാ വല്ലാ യാ അബൽ അസ്വദ്, അബുൽ അസ്വദ്, അള്ളാഹുവാണേ സത്യം, അങ്ങനെയുള്ള ഒരു കൂട്ടുകാരനെ വെച്ചിരിക്കണ്ട. അപ്പോൾ അബുൽ അസ്വദ് പറഞ്ഞു, തിൽക്ക സാഹിബത്തുക്കും, എന്നാൽ ഈ കവിതയിൽ പറയപ്പെട്ട ആ വ്യക്തി നിങ്ങളുടെ മകള് തന്നെയാണ്. അങ്ങനെ ആ സ്ത്രീയെ തലാഖ് ചൊല്ലി അബുൽ അസ്വദ് അവിടം വിട്ടു എന്നാണ്. ഇവിടെ ഈ സംഭവത്തെ ഉദ്ധരിച്ചത് ഈ അൽഫ എന്ന ക്രിയയുടെ ഈ ഒരു ഭാഷാപരമായ വ്യാകരണപരമായ പ്രത്യേകത മനസ്സിലാക്കാനാണ്. ഇവിടെ ആയത്തിലും അതേപോലെ ഈ കവിതയിലും രണ്ട് കർമ്മത്തിലേക്ക് വിട്ടുകടന്ന നിലയിലാണ് അത് പ്രയോഗിച്ചിട്ടുള്ളത്. എന്നാൽ ഒരു കർമ്മം മാത്രം വന്ന നിലക്ക് ഈ ക്രിയ പ്രയോഗിക്കപ്പെട്ടിട്ടുണ്ട്. പ്രസിദ്ധമായ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഗുലൂലിനെ കുറിച്ച് പറഞ്ഞപ്പോൾ വളരെ ഗൗരവത്തിൽ സംസാരിച്ച തിരുമൊഴി. ഗുലൂൽ എന്ന് പറഞ്ഞാൽ അന്യരുടെ മുതലുകൾ ചതിച്ചെടുക്കൽ, പറ്റിച്ചെടുക്കൽ, അതേപോലെ യുദ്ധാർജിത സ്വത്ത് ഓഹരി വെക്കുന്നതിന് മുമ്പ് അതിൽ നിന്ന് കവർന്നെടുക്കൽ, അതൊക്കെയാണ് ഗുലൂൽ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅള്ളമഹു വഅള്ളമ അംറഹു എന്നാണ്, വളരെ ഗൗരവത്തിലാണ് ഗുലൂലിന്റെ വിഷയം സംസാരിച്ചത്. അതിൽ കാണാം, ലാ അൽഫയന്ന അഹദകും യജീഉ യൗമൽ ഖിയാമത്തി അലാ റഖബതിഹി ബഈറുൻ ലഹു റുഗാ ലാ അൽഫയന്ന അഹദകും യജീഉ യൗമൽ ഖിയാമത്തി അലാ റഖബതിഹി ഫറസുൻ ലഹു ഹംഹമ ലാ അൽഫയന്ന അഹദകും യജീഉ യൗമൽ ഖിയാമത്തി അലാ റഖബതിഹി ഷാതുൻ. ഇങ്ങനെ ആവർത്തിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു തിരുമൊഴിയിൽ ഹദീസിൽ ലാ അൽഫയന്ന പ്രയോഗിച്ചിട്ടുണ്ട്. 6 തവണ വിവിധ വിഷയങ്ങളുടെ വിഷയത്തിൽ അന്ത്യനാളിൽ നിങ്ങളൊരാൾ തൻ്റെ പെരടിയിൽ ഒട്ടകത്തെ ചുമന്നു വരുന്നത് ഞാൻ കാണാതിരിക്കട്ടെ. പിന്നെ കുതിരയെക്കുറിച്ചും ആടിനെക്കുറിച്ചും അതേപോലെ തന്നെ പക്ഷിയെക്കുറിച്ചും തോലിനെക്കുറിച്ചും അതേപോലെ കവർന്നെടുക്കപ്പെട്ട മറ്റു ദ്രവ്യങ്ങളെക്കുറിച്ചുമൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അവിടെയൊക്കെ ലാ അൽഫയന്ന എന്ന് പറഞ്ഞു, ഞാൻ കണ്ടുമുട്ടാൻ ഇടവരരുത് എന്ന ആശയത്തിൽ അവിടെ അൽഫ പ്രയോഗിച്ചു, കാണുക, കണ്ടുമുട്ടുക എന്ന അർത്ഥത്തിൽ ഒരു കർമ്മത്തിലേക്ക് വിട്ടുകിടക്കും വിധം. അതുകൊണ്ട് തന്നെ ഇവിടെ തഫ്സീറുകളിൽ ഭാഷാപരമായി വ്യാകരണപരമായി വിശദീകരിച്ച മുഫസ്സിറുകൾ ഈ ഒരു ഭാഗം ഇങ്ങനെ ചർച്ചയ്ക്ക് വിധേയമാക്കിയത് വായിച്ചത് ഉണർത്തി എന്ന് മാത്രം. ചിലർ പറഞ്ഞത് മാ അൽഫൈന അലൈഹി ആബാഅന, അൽഫ എന്ന ക്രിയയുടെ കർമ്മമാണ് ആബാഅന എന്നുള്ളത്.
അത് ഒരു കർമ്മത്തിലേക്കാണ് വിട്ടുകിടന്നിട്ടുള്ളത്. മറ്റു ചിലർ പറഞ്ഞത് ഇവിടെ അൽഫ എന്നുള്ള ക്രിയ രണ്ട് കർമ്മത്തിലേക്ക് വിട്ടുകിടന്നിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ കർമ്മം ആബാഅന എന്നുള്ളത് അത് പിന്തിപ്പിക്കപ്പെട്ടു, രണ്ടാമത്തെ കർമ്മം അലൈഹി എന്നുള്ളത് അത് മുന്തിപ്പിക്കപ്പെട്ടു. ഇങ്ങനെയാണ് ആ വിഷയത്തിൽ ചർച്ചയുള്ളത്. ഏതായാലും ഇവിടെ ഈ പ്രതികരിക്കുന്നവരുടെ ഭാഷ അത് അഹങ്കാരത്തിൻ്റെ ഭാഷയാണ്. അള്ളാഹു അവതരിപ്പിച്ചതെല്ലാം നിങ്ങൾ പിൻപറ്റൂ എന്ന് അവരോട് പറഞ്ഞാൽ ഞങ്ങളുടെ പിതാക്കന്മാരെ ഞങ്ങൾ കണ്ടെത്തിയതെങ്ങനെയാണോ അതിലെല്ലാം ഞങ്ങൾ അവരെ പിൻപറ്റും. ഇതാണ് അവരുടെ പ്രതികരണം. അതാണ് നത്തബിഉ മാ അൽഫൈന അലൈഹി ആബാഅന എന്നുള്ളത് അറിയിക്കുന്നത്. തങ്ങളുടെ പിതാക്കളെ കണ്ടെത്തിയത് എല്ലാം എന്ന് പറയുമ്പോൾ ഈ അവിശ്വാസികൾ തങ്ങളുടെ പൂർവികരെ കണ്ടെത്തിയ ആ കാര്യങ്ങൾ എന്തെല്ലാമാണ്, ഏതെല്ലാം വിഷയങ്ങളിലാണ് അവർ പൂർവികരെ അനുകരിക്കുന്നതും മാതൃകയാക്കുന്നതും? കുറേ ചരിത്രങ്ങൾ ആ ഒരു വിഷയത്തിൽ നമുക്ക് മനസ്സിലാക്കുവാനുണ്ട്. അനുകരണത്തിൻ്റെ അപകടം എത്രമേൽ അബദ്ധജടിലമാണെന്നും അന്യായമാണെന്നും ബോധ്യപ്പെടാൻ ഇൻഷാ അല്ലാഹ് വഴിയെ നമുക്ക് ഈ ആയത്തിൻ്റെ തഫ്സീറിൽ പൂർവികർ സൂചിപ്പിച്ച അത്തരം വിഷയങ്ങളിലേക്ക് ഇൻഷാ അല്ലാഹ് പഠനം തുടർത്താം. ഈ ആയത്തിൻ്റെ ബാക്കിയുള്ള ഭാഗത്തിന് കൂടി അർത്ഥം പറഞ്ഞതിന് ശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അവലൗ കാന ആബാഉഹും ലാ യഅഖിലൂന ശൈഅൻ വലാ യഹ്തദൂൻ. ഇവിടെ തുടക്കത്തിൽ അവലൗ കാന എന്നിടത്ത് പറയപ്പെട്ട അത് ഇസ്തിഫാമിന്റെ ഹംസയാണ്. ഒരു ചോദ്യത്തെ ദ്യോതിപ്പിക്കാനാണ് അത് വന്നിട്ടുള്ളത്. പക്ഷെ അവിടെ ആ ചോദ്യം കേവലം ഒരു ചോദ്യമല്ല, പ്രത്യുത തൗബീഖിനും ഇൻകാറിനും തഅജ്ജുബിനും വേണ്ടിയാണ് എന്നാണ് തഫ്സീറുകൾ പറയുന്നത്. അതിൽ കുറ്റപ്പെടുത്തലുണ്ട്, അതിൽ നിഷേധിക്കലുണ്ട്, അതിൽ അത്ഭുതം കൂറലുമുണ്ട്. എങ്ങനെയാണ് അതിൽ നിഷേധവും കുറ്റപ്പെടുത്തലും അത്ഭുതവുമൊക്കെ? തുടർഭാഗത്തിൻ്റെ അർത്ഥം വ്യക്തമാകുമ്പോൾ അക്കാര്യങ്ങൾ നമുക്ക് നന്നായി ബോധ്യപ്പെടും. അവലൗ ഖാന എന്നുള്ളിടത്ത് ആ എന്ന ഹംസത്തുൽ ഇസ്തിഫാമിനെ തുടർന്ന് വന്ന വാവ്, വലൗ കാന ആബാഉഹും എന്നിടത്തുള്ള വാവ് തേടുന്നത് എന്താണ്? വലൗ കാന ആബാഉഹും ലാ യഅഖിലൂന ശൈഅൻ, അവരുടെ പിതാക്കന്മാർ യാതൊന്നും ഗ്രഹിക്കുന്നില്ല, വലാ യഹ്തദൂൻ, അവർ സന്മാർഗം പ്രാപിക്കുന്നുമില്ല. അങ്ങനെയാണെങ്കിലും ആ പൂർവ്വപിതാക്കന്മാരെ പിന്തുടരുകയാണോ എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത്. അപ്പോൾ വാവ് വാവുൽ അത്ഫാണ്, പിതാക്കൾ ഇങ്ങനെയാണെങ്കിലും എന്നർത്ഥം പറയുമ്പോൾ. എന്നാൽ വലൗ കാന ആബാഉഹും ലാ യഅഖിലൂന ശൈഅൻ വലാ യഹ്തദൂൻ, തങ്ങളുടെ പിതാക്കന്മാർ യാതൊന്നും ഗ്രഹിക്കാത്തവരും സൽസരണി പ്രാപിക്കാത്തവരുമായ അവസ്ഥയിൽ അവരെ പിൻപറ്റുകയാണോ എന്നർത്ഥം നൽകപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയാണ് എങ്കിൽ അവിടെ വാവ് വാവുൽ ഹാൽ എന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞത്. ഏതായാലും ആശയം, പിതാക്കന്മാരെ അന്ധമായി അനുകരിക്കുന്ന ഈ പിൻഗാമികൾ തങ്ങളുടെ പിതാക്കൾ യാതൊന്നും ഗ്രഹിക്കാത്ത സൽസരണി പ്രാപിക്കാത്ത അവസ്ഥയിലും അവരെ പിൻപറ്റുകയാണോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുമ്പോൾ ആ ചോദ്യം അതവരെ കുറ്റപ്പെടുത്താനാണ്. ആ ചോദ്യം അങ്ങനെ പിൻപറ്റുന്നതിനെ നിരാകരിക്കാനാണ്. ഈ നിലക്കും അവർ പിൻപറ്റുമ്പോൾ അതൊരു ആശ്ചര്യത്തിൻ്റെ, അത്ഭുതത്തിൻ്റെ ചോദ്യമാണ്. ഇതാണ് അവലൗ കാന ആബാഉഹും എന്നിടത്ത് ആ ആ എന്നുള്ളത് അറിയിക്കുന്ന അൽ ഹംസത്തു ലിൽ ഇസ്തിഫാം, ചോദ്യം ചോദിപ്പിക്കുവാനുള്ള ആ ഹംസ അത് നിരാകരണത്തിനും കുറ്റപ്പെടുത്തലിനും ആശ്ചര്യത്തിനുമാണ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഉദ്ദേശവും തേട്ടവും. ഇവിടെ ലാ യഅഖിലൂന ശൈഅൻ എന്നുള്ളിടത്ത് അവർ യാതൊന്നും ഗ്രഹിക്കുന്നില്ല എന്നാണ് അർത്ഥം. പണ്ഡിതന്മാർ പറഞ്ഞു ലഫ്ദുഹു ആമുൻ വ മഅനാഹുൽ ഖുസൂസ്, യാതൊന്നും എന്നുള്ളതാണ് ആ പദം അറിയിക്കുന്നത്, പക്ഷെ ഉദ്ദേശം പ്രത്യേകം ഒരു കാര്യമാണ്. ഐ ലാ യഅഖിലൂന ശൈഅൻ മിൻ ഉമൂരിദ്ദീൻ, ദീനിയായ കാര്യങ്ങളിൽ ഒന്നും അവർ ഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ പറയാൻ കാരണം ലിഅന്നഹും കാനു യഅഖിലൂന അംറദ്ദുന്യ, ഭൗതിക കാര്യങ്ങൾ അവർ ഗ്രഹിക്കുമായിരുന്നു, മനസ്സിലാക്കുമായിരുന്നു. എന്നാൽ മതപരമായ വിഷയങ്ങളിൽ അവർ യാതൊന്നും ഗ്രഹിക്കുമായിരുന്നില്ല. എന്നിട്ടും മതപരമായ വിഷയങ്ങളിൽ യാതൊന്നും അറിയാത്ത വിവരദോഷികളായ ആ ആളുകളെ പിൻഗാമികൾ പിന്തുടരുന്നു എന്നുള്ളതാണ് വിഷയം. ഇവിടെ ലാ യഅഖിലൂന ശൈഅൻ വലാ യഹ്തദൂൻ എന്നാണ് പറഞ്ഞത്. ഇവിടെ അഖലിനെ നിരാകരിക്കുന്നതിനെ മുന്തിപ്പിച്ചു, ഹിദായത്തിനെ നിരാകരിക്കുന്നതിനെ പിന്തിപ്പിച്ചു. ലാ യഅഖിലൂന ശൈഅൻ എന്ന് ആദ്യം പറഞ്ഞു, അവർ ഗ്രഹിക്കുന്നില്ല എന്ന വിഷയം. പിന്നെയാണ് വലാ യഹ്തദൂൻ, അവർ സന്മാർഗം പ്രാപിക്കുന്നില്ല എന്നുള്ള വിഷയം പറഞ്ഞത്. ഇവിടെ പറയപ്പെട്ട അഖിൽ എന്താണ്? പണ്ഡിതന്മാർ പറഞ്ഞു അഖലുൽ ഇദ്റാക്കല്ല, പിന്നെ അഖലുർ റുഷ്ദാണ് ഇവിടെ ഉദ്ദേശം. കാര്യങ്ങൾ ഗ്രഹിക്കുക, മനസ്സിലാക്കുക എന്നുള്ളത് അവർക്ക് സാധ്യമായിരുന്നു. പെട്ടെന്ന് ഗ്രഹിച്ചുൾക്കൊള്ളാൻ അഖലുൽ ഇദ്റാഖ് ഉള്ളവരായിരുന്നു അവർ. എന്നാൽ അഖലുർ റുഷ്ദ്, തങ്ങൾക്ക് ഉപകാരപ്രദമായത്, ഗുണപ്രദമായത്, ഉത്തമമായത് ഉൾക്കൊള്ളാനും സ്വീകരിക്കുവാനും ഉള്ള അഖിൽ, അതായിരുന്നു അവർക്കില്ലാതെ പോയത്. അഖിൽ അടിസ്ഥാനമാണ് ഹിദായത്ത് മനസ്സിലാക്കാനും ഹിദായത്ത് ഉൾക്കൊള്ളാനും. അഖിലില്ല എങ്കിൽ അവർക്ക് ഹിദായത്തില്ല. അതുകൊണ്ടാണ് ഇവിടെ അഖിലിനെ നിരാകരിക്കുന്നതിനെ മുന്തിപ്പിക്കുകയും തുടർന്ന് ഹിദായത്തിൻ്റെ വിഷയം പറയുകയും ചെയ്തത് എന്നാണ് തഫ്സീറുകളിൽ ഈ വിഷയത്തിൽ ഉണർത്തപ്പെട്ടിട്ടുള്ളത്. ലാ യഅഖിലൂന ശൈഅൻ വലാ യഹ്തദൂൻ എന്നിടത്ത് അഖിലിൻ്റെയും ഹിദായത്തിൻ്റെയും വിഷയവും ഈ അവിശ്വാസികളായ ആളുകളുടെ വിഷയവും കുറേ ചരിത്രങ്ങളെ അനുസ്മരിച്ച് മനസ്സിലാക്കേണ്ടുന്നൊരു വിഷയമാണ്. അവർക്കില്ലാതെ പോയ അഖലുർ റുഷ്ദ് അതെന്ത്, എങ്ങനെ? അതിനാൽ അവർക്ക് പ്രാപിക്കാൻ കഴിയാത്ത ഹിദായത്ത് അത് എന്ത്, എങ്ങനെ? ഇൻഷാ അല്ലാഹ് നമുക്ക് വഴിയെ ചില ചരിത്രങ്ങളെ അനുസ്മരിച്ച് ആ ഒരു വിഷയം ഗ്രഹിക്കാം ഇൻഷാ അല്ലാഹ്. ഈ ആയത്തിൽ അന്ധമായ അനുകരണത്തിൻ്റെ വിഷയമാണ് പ്രധാനമായും പഠിക്കാനുള്ളത്. അൽ ഫഖ്റുർ റാസി അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ ഇപ്രകാരം പറഞ്ഞു: ഇന്നമാ ദക്കറ അല്ലാഹു തആല ഹാദിഹിൽ ആയ ഉഖൈബ അസ്സജ്ർ അൻ ഇത്തിബാഇ ഖുത്വാത്തി ശൈത്താൻ. ഈ ആയത്തിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ശൈത്താന്റെ കാൽവപ്പുകളെ പിൻപറ്റുന്നതിനെ വിലക്കിയതിന് തൊട്ടാണ്. തംബീഹൻ അലാ അന്നഹു ലാ ഫർഖ ബൈന മുതാബഅതി വസാവിസി ശൈത്താൻ വബൈന മുതാബഅതി തഖ്ലീദ്. അതിലൊരു ഉണർത്തലുണ്ട്. അതെന്താ? ശൈത്താന്റെ വസ്വാസിനെ പിന്തുടരുന്നതിൻ്റെയും അനുകരണത്തെ പിന്തുടരുന്നതിൻ്റെയും ഇടയിൽ യാതൊരു വ്യത്യാസവുമില്ല എന്നുള്ളതാണ് ഈ ചേർത്ത് പറച്ചിലിൽ മനസ്സിലാക്കാനുള്ളത്. അത് ഉണർത്താനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ശൈത്താന്റെ കാൽവെപ്പുകളെ തുടരുന്നതിനെ വിലക്കിയതിന് തൊട്ടുടനെ തഖ്ലീദിന്റെ വിഷയമുള്ള ഈ ആയത്ത് പറഞ്ഞത് എന്നാണ് അദ്ദേഹം പറയുന്നത്. തുടർന്ന് അദ്ദേഹം പറയുന്നത് വഫീഹി അഖ്വാ ദലീലിൻ അലാ വുജൂബിൻ നദ്രി വൽ ഇസ്തിദ്ലാൽ. ചിന്തിക്കൽ, തെളിവ് കണ്ടെത്തൽ നിർബന്ധമാണ് എന്നതിൻ്റെ തെളിവ്, ഏറ്റവും ബലപ്പെട്ട തെളിവ് ഈ ചേർത്തു പറച്ചിലുണ്ട്. അതേപോലെ വതർക്കു തഅവീൽ അലാ മാ യഖൗ ഫിൽ ഖാതിരി മിൻ ഗൈരി ദലീൽ. തെളിവില്ലാതെ ഭാവനയിൽ ബോധ്യപ്പെട്ടതിനെ അവലംബിക്കാൻ പാടില്ല എന്നതും ഇതിലുണ്ട്. ഔ അലാ മാ യഖൂലുൽ ഗൈർ മിൻ ഗൈരി ദലീൽ. തെളിവിൻ്റെ അടിസ്ഥാനത്തിലല്ലാതെ മറ്റുള്ളവർ പറയുന്നതിനെ അവലംബിക്കലും ഉപേക്ഷിക്കണം എന്നതിൻ്റെ തെളിവ് ഈ വചനത്തിലുണ്ട് എന്ന് ഇമാം റാസി ഈ ആയത്തിനെ വിശദീകരിക്കവേ പറയുകയുണ്ടായി. ഇൻഷാ അല്ലാ ആ ഒരു വിഷയം നമുക്ക് വിശദമായി അടുത്ത എപ്പിസോഡിൽ തുടർന്ന് പഠിക്കാം ബിഇദ്നില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.